മലപ്പുറം കത്തി, അമ്പും വില്ല്, മെഷീൻ ഗണ്ണ്. പക്ഷേ മീൻ മാത്രം കിട്ടണില്ല മച്ചാന്മാരെ. ഇത്രയും സാധനം നമ്മുടെ കയ്യിലുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലേ, നമ്മുടെ കയ്യിൽ കുറേ ടൂൾസ് ഉണ്ടല്ലോ. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ K N Kയുടെ മുദ്രാവാക്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പണിയും ചെയ്യുമെന്നാണ് നമ്മുടെ മുദ്രാവാക്യം കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലുള്ള ആയുധങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോണത്. നമ്മുടെ കയ്യിൽ കുറേ ആയുധങ്ങളിങ്ങനെ പല സമയത്തായിട്ട് വാങ്ങിയതും കിട്ടിയതും ശേഖരിച്ച് വെച്ചതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ വല കാണിച്ചു തരാം കേട്ടോ. ആദ്യം വലയാണ് നമ്മുടെ ഫേവറേറ്റ് സാധനം. അപ്പം പിന്നീടല്ല, അപ്പോൾ അതിനിടയ്ക്ക് കുറേ ആൾക്കാർ എന്നോട് ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് പറയണ K N K ഭയങ്കര മടിയനായിപ്പോയി, വീഡിയോ ഒന്നും ചെയ്യണില്ല, മറ്റേതാണെന്നൊക്കെ ഇപ്പം ഇങ്ങനെ ഭയങ്കര സംഭവമാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സത്യമായിട്ട് ഞാൻ മടിയനൊന്നുമല്ല കേട്ടോ, ഞാൻ ഭയങ്കര ഉഷാറായിട്ട് പണിയെടുക്കുന്ന ഒരാളാണ്. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ വീഡിയോ ഒന്നും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റണില്ല. പക്ഷേ ഞാൻ ഇനി തൊട്ട് എല്ലാ ദിവസവും, എല്ലാ ദിവസവും അല്ല, രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യും കേട്ടോ. അപ്പോൾ അതെന്താ കാരണം എന്ന് വെച്ചാൽ അതുകൂടി പറഞ്ഞേക്കാം. എന്ന് വെച്ചാൽ നമ്മുടെ കട്ട സുഹൃത്തുക്കൾക്ക് ആയിട്ടുള്ള വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ചാനൽ കൂടി തുടങ്ങിയായിരുന്നു, നിങ്ങൾക്കറിയാമല്ലോ, മറ്റേ സാൾട്ട് വാട്ടർ എന്നും പറഞ്ഞിട്ട്. അത് എനിക്കിങ്ങനെ ഇതേപോലെ എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കഴിയുമ്പോൾ അടുത്ത സ്ഥലത്തായിട്ട് പോകണമെന്ന് തോന്നുന്നു. അപ്പോൾ അത് പണ്ട് തൊട്ടേ ഉള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോൾ വെച്ചാൽ ഇങ്ങനെ പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യണമെന്ന് എപ്പോഴും ആഗ്രഹമുള്ളത് കൊണ്ടിട്ടാണ് നമ്മൾ ഇടയ്ക്ക് ഭയങ്കര ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ വിചാരിച്ച് നമ്മുടെ കയ്യിലുള്ള മനസ്സിൽ കിടക്കുന്ന ഐഡിയ ഒക്കെ ഉപയോഗിച്ചിട്ട് സാൾട്ട് വാട്ടർ എന്നും പറഞ്ഞിട്ടൊരു ചാനൽ നമ്മുടെ സുഹൃത്തുക്കളായ ഓമന ചേച്ചീനെ നിവിനെയൊക്കെ ചേർത്തിട്ട് നമ്മൾ ചെയ്തത് കേട്ടോ. അപ്പോൾ അത് തുടങ്ങി വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ ഊണും ഉറക്കമൊക്കെ ചിന്തയൊക്കെ അതിനകത്തേക്ക് മാത്രം ഫോക്കസ്ഡായി. അപ്പോൾ അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് പുറകിലേക്ക് വലിഞ്ഞ്. അപ്പോൾ അങ്ങനെ കൊണ്ടിട്ടാണ് വീഡിയോയുടെ എന്ത് പറഞ്ഞത്. അപ്പോൾ ഞാൻ പിന്നെ ഇവിടെ ശ്രദ്ധിക്കാൻ പോകുമ്പോൾ അവിടെ ഇച്ചിരി പുറകിലോട്ട് പോകണം. അപ്പോൾ പക്ഷേ ഇനിയിപ്പോൾ രണ്ടും മാനേജ് ചെയ്തിട്ടൊക്കെ പോകാൻ ഒരു പ്ലാനും പദ്ധതിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടിട്ട് നമ്മൾ എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ഉടനെ കണ്ടിന്യൂസ്ലി ആയിട്ട് വീഡിയോ ചെയ്യും. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇനി മുതൽ നമ്മൾ ഇതൊക്കെ തന്നെ ഈ സംഭവം തന്നെ കേട്ടാ സാധനമൊക്കെ എടുത്ത് പൊടിയൊക്കെ തട്ടി കാണിക്കാമെന്ന് വിചാരിച്ച്. നമ്മുടെ സാൾട്ട് വാട്ടർ നിങ്ങൾ കാണാനുണ്ടല്ലോ അല്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ചാനലാണ്. അപ്പോൾ എന്തെങ്കിലും ആട്ടെ, ഇത് കാണണുണ്ടോ നീ റോഷ? നീ കാണണുണ്ടോ? നീ കാണണ എല്ലാവരും നല്ലപോലെ കാണിച്ചു കൊടുക്ക്. കാണണ്ടല്ലോ. ഇത് ഇതാണ് നമ്മുടെ ഫേവറേറ്റ് ആയുധം കേട്ടാ. ഇത് വീശുവലയാണ്, പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇതാണ് വീശുവല. ഇത് ഒരു എട്ട് ഒമ്പത് കണ്ണി സൈസുള്ള വലയാണ്. ഇതിൻ്റെ വല നടിപ്പിച്ച് കാണിച്ചു കൊടുത്തേ, ഇങ്ങനെ കാണിച്ചു കൊടുത്തേ, കിട്ടണുണ്ടോ? കണ്ടാ, ഈ വലയെന്ന് പറയണത് ഒരു എട്ട് ഒമ്പതാണ് കണ്ണി സൈസ്. അപ്പം ഇതെന്തിനാണ് ഇപ്പം മൂന്ന് വീശുവലയെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ടാവും. ഇതെന്ന് പറയണത് ചെറിയ ചെറിയ മീനുകളെ പിടിക്കാനായിട്ടാണ്. ഇപ്പം പള്ളത്തി, പിന്നെ പരല് നമ്മുടെ ഇവിടെ ഇല്ല, കയ്പ, അങ്ങനെയുള്ള മീനുകൾ ചെറിയ ചെമ്മീനുണ്ടാവില്ല, ചെറിയ ചെമ്മീനൊക്കെ പിടിക്കാനായിട്ട് ഈ വല നമുക്ക് ഉപയോഗിക്കാം. എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെ പിടിക്കാനല്ല, മെച്ചുറായിട്ടുള്ള ചെറിയ മീനുകളെ പിടിക്കാനായിട്ട് നമുക്ക് ഈ ഈ പറയണ വല ഉപയോഗിക്കാം. ഇത് അത്യാവശ്യം നൂല് വലയാണ്, നല്ല രീതിയിൽ എന്ത് ചെയ്തേക്കണ വലയാണ്. ഇത് ഏകദേശം ഒരു മൂന്ന് കിലോ മൂന്നര കിലോ മണിയുടെ വെയിറ്റ് ഉണ്ട്. ഇതിന് വില വരണത് ഏകദേശം ഒരു ഇപ്പോഴത്തെ വില ഒരു അയ്യായിരം രൂപ നാലായിരത്തഞ്ഞൂറ് അയ്യായിരം രൂപ ഇതിന് വിലയുണ്ടാകും കേട്ടോ. അതാണ് ഈ വല. ദേ ഇനി അടുത്തത് കണ്ട നല്ല ചുമല വല കേട്ടാ. ഈ ചുമല കളറിലൊന്നും കാര്യമില്ല, ഇത് അതുപോലെ മീനെ പിടിക്കാൻ തന്നെ ഉപയോഗിക്കുന്നതാണ്, എല്ലാ വലയും മീനെ പിടിക്കാൻ തന്നെ ഉപയോഗിക്കുന്നതല്ല. അപ്പോൾ ഇത് കുറച്ചുകൂടി നമ്മൾ ഇങ്ങനെ വലിയ കണ്ണിയാണ്, കണ്ണി ഇതിൻ്റെ കണ്ണി സൈസിലാണ് വ്യത്യാസം വരണത് കേട്ടോ. ഇതൊരു ട്വൻറ്റി സിക്സ് ഒക്കെ വരണതാണ് കണ്ണിയുടെ സൈസ് വരണത്. ട്വൻറ്റി സിക്സ് അല്ല, ട്വൻറ്റി ഫോർ ആയിരിക്കുള്ളൂ സൈസ് കണ്ടിട്ട് ട്വൻറ്റി ഫോർ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതും ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ മീനുകൾ ഊരിപ്പോവും, വലിയ അടുത്തൊട്ട് അതിനേക്കാളും വലിയ മീനുകൾ കിട്ടും. അപ്പോൾ അങ്ങനെ അങ്ങനെ പോവും. പിന്നെ ഇതാണെങ്കിൽ ടങ്കീസ് വലയാണ്. ഇത് ഏകദേശം ആ റേഞ്ചിലുള്ള വല തന്നെയാണ്. ഒരു ട്വൻറ്റി ടു ഒക്കെ വരുള്ളൂ. ചൂടൻ ചെമ്മിനെയൊക്കെ വീശാൻ പറ്റിയ വലയാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ആലോചിക്കണ്ടോ ഇങ്ങനെ എന്നാൽ ഈ ചെറിയ വല വെച്ചിട്ട് വീശിയാൽ പോരെ മീനെ കിട്ടാനായിട്ട് എന്ന് ചിന്തിക്കണ്ടാവും. അപ്പോൾ എല്ലാ വല എല്ലാ മീനും കൊള്ളുമല്ലോ. പക്ഷെ അങ്ങനെയല്ല കേട്ടാ, നമ്മൾ ഈ ചെറിയ മീനുകളല്ലാണ്ട് വലിയ മീനുകൾ ഇതിനകത്ത് കൊണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് ഇതിൽ ഉടക്കാണ്ട് പോകും. അടിയിൽ കാ ഇതിന് കാലും മണിയൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചാലും അതിൻ്റെ മുള്ളുകൾ കൃത്യമായിട്ട് ഉടക്കണ രീതിയിലുള്ള കണ്ണി വലിപ്പം ഉണ്ടെങ്കിലേ നമുക്ക് മീനുകളെ സുഖമായിട്ട് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഭയങ്കര തിരക്കിട്ട് ചിലപ്പോൾ വീശിക്കൊണ്ടിരിക്കണായിരിക്കും മീനെ പിടിക്കാനായിട്ട്. അപ്പോൾ ഈ ചെറിയ വലയൊക്കെ എടുത്ത് വീശി തുടങ്ങിയാലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കണത് വെച്ച് നല്ല വലിയ മീനുകളെയും വലിയ ചെമ്മീനുകളെയൊക്കെയാണ് ഉദ്ദേശിക്കണമെങ്കിൽ ഈ വലയിൽ നമ്മുടെ നന്ദൻ എന്ന് പറഞ്ഞ മീനുകളൊക്കെ ഉണ്ടല്ലോ, അവന്മാർ വന്ന് അങ്ങോട്ട് കോർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീശാൻ പറ്റിയല്ല, ഈ മീനെല്ലാം പറിച്ച് കളഞ്ഞിട്ടേ വീശാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ മീനെ കൃത്യമായിട്ട് അറിഞ്ഞിട്ട് വേണം ഓരോ വലയെടുത്ത് ഉപയോഗിക്കാൻ കേട്ടോ. അപ്പം ആദ്യത്തെ നമ്മുടെ സെക്ഷൻ കഴിഞ്ഞ് മൂന്ന് വലയും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ടങ്കീസ് കൊണ്ടുണ്ടാക്കിയ വലയാണ്. ഈ വീശാനൊക്കെ സുഖം, ഉണക്കാനും സുഖം, എല്ലാം സുഖം കൊണ്ട് സുഖം ടങ്കീസ് വലയാണ്. പക്ഷേ ഉടക്കൊന്നും ഉണ്ടാകാത്ത സ്ഥലത്ത് വേണം വീശാനായിട്ട്. അല്ലെങ്കിൽ ഇപ്പം എൻ്റെ വല ഇരിക്കണ പോലെ ഇതേപോലെ ഹോൾ കാണിച്ചു തരാം. എൻ്റെ കയ്യിരിപ്പ് അത്ര നല്ലതല്ലാത്തത് കൊണ്ടിട്ട് ആ കുറേ ഹോളുണ്ട്, വലിയ മീനുകളൊക്കെ ചാടിപ്പോണ ഹോള് ഇതിനകത്തുണ്ട്. അടുത്ത സാധനം കാണിക്കണോ റോഷ? പറ, നീ പറ. അമ്പും ബില്ലും കഴിഞ്ഞ്. ആ അടുത്ത സാധനം അടുത്ത സാധനം എന്ന് പറയുന്നതാണ് ഇത് നമ്മുടെ പ്രധാനപ്പെട്ട സാധനമാണിത്. ഇത് സംഭവം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ലേ? നമ്മൾ അന്ന് ആക്സിഡ ആക്സിഡൻ്റ് അല്ല, കാലിൻ്റെ സർജറി കഴിഞ്ഞപ്പോൾ കുത്തിപ്പിടിക്കാനായിട്ട് കൊണ്ടുവന്ന ക്രച്ചസാണ്, എൽബോ ക്രച്ചസ്. എൽബോ ക്രച്ചസ് എന്നാണ് അതിൻ്റെ പേര്. അത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത തോക്കാണ് കേട്ടോ. ഇത് കൊണ്ടിട്ട് ഞാൻ ഇടയ്ക്ക് മീൻ പിടിക്കാൻ പോകാറുണ്ട്. ഇത് മുഴുവൻ സെറ്റപ്പ് ഇല്ല, ഇവിടെ റബ്ബർ ബാൻഡ് ഇടണം. ഇത് നമ്മൾ പ്ലെയറൊക്കെ വെച്ച് അതിൻ്റെ വീഡിയോ കിടപ്പുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി. അപ്പം ഇവിടെ സംഭവം കയറ്റി വെച്ചിട്ട് ഇങ്ങനെ മീനെ കണ്ടിട്ട് അടിക്കും, ഉന്നം ഉണ്ടെങ്കിൽ കിട്ടും നമുക്ക്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. സംഭവം elbow crutches gun, machine gun എന്നതിൻ്റെ പേര്, ഞാനിട്ടേക്കണ പേര്. ഇനി അടുത്ത സാധനമാണത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണ് കേട്ടോ ഇത്. ഇപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള, ഇതിനകത്ത് ഏറ്റവും ഇഷ്ടമുള്ള, എനിക്ക് വല ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും എൻ്റെ സെക്കൻഡായിട്ട് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും സെക്കൻഡ് സെക്കൻഡായിട്ട് എനിക്ക് ഇവനെയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അതെന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ലാസ്റ്റായിട്ട് ഉപയോഗിച്ച് തുടങ്ങിയ ഒരു സാധനമാണ് വീശുവലയൊക്കെ. നമ്മൾ പണ്ട് ചെറുപ്പം തൊട്ട്, എൻ്റെയൊക്കെ ചെറുപ്പം തൊട്ട് നമ്മൾ വീശുവലയൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഈ നമ്മുടെ നാട്ടിൽ എല്ലാ വീട്ടിൽ ചെന്ന് ചോദിച്ചാലും ഒരു വീശുവലയുള്ള വീടുണ്ടാവും കേട്ടോ. അത് ഈ നാട്ടിലൊരു പ്രത്യേകതയാണ്. പക്ഷേ ഈ തോക്ക് ഈ നാട്ടിൽ എൻ്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ, വേറെ ആരുടെയും ഉണ്ടാകാൻ ഒരു ചാൻസ് ഇല്ല. കാര്യം ഇത് ലാസ്റ്റ് ഞാനും വളരെ അവസാന സമയങ്ങളിൽ പരിചയപ്പെട്ടിട്ടുള്ളൊരു ഫിഷിംഗ് മെത്തേഡാണ് സ്പിയർ ഗണ്ണെന്ന് പറയുന്നത്. ഈ സ്പിയർ ഗണ്ണിൻ്റെ ഒരു പ്രത്യേകത കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെച്ച് മീൻ പിടിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം വേറെ ഒരു രീതിയിൽ ചെന്നാലും കിട്ടിയാൽ നല്ല കഷ്ടപ്പെട്ട് പരിപാടിയാണ്. വെള്ളത്തിനടിയിൽ ചെല്ലുക, മീനെ കാണുക, എന്നിട്ട് അവനെ വെടിവെച്ച് പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിലർക്ക് ചിലപ്പോൾ സങ്കടമോ സംഭവമൊക്കെ തോന്നും. പക്ഷേ ഫിഷിങ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത്രയും എന്താ പറയുക എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള വേറൊരു മെത്തേഡ് ഇല്ലെന്ന് വേണേൽ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതേപോലത്തെ ഒരു തോക്കൂടി എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അതിന് ഒരു ചെറിയ ട്രിഗറിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് നമുക്ക് വെള്ളക്കള ബ്ലോക്സ് എന്നും പറഞ്ഞ് നമ്മുടെ സുഹൃത്ത് ഉണ്ടാക്കി തന്നതാണ്. വേണേൽ ഞാൻ ഡീറ്റെയിൽ ഇട്ടേക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലത്തെ തോക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുള്ളിനെ കോൺടാക്ട് ചെയ്താൽ മതി. പുള്ളിയുടെ പുതിയ ഷോപ്പ് അത് നിങ്ങൾ പറയാൻ മറന്നു കേട്ടോ, അതൊരു സന്തോഷമുള്ള കാര്യമാണ്. പുള്ളി പുതിയ ഈ തോക്കിൻ്റെ ഒരു ഷോപ്പ് തുടങ്ങിയായിരുന്നു. ഒരു ഷോപ്പ് മീൻസ് വർക്ക്ഷോപ്പ്. അത് ഇനാഗ്രേഷൻ ചെയ്തത് ഞാനാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ എനിക്ക് ഇടാൻ പറ്റില്ല, ഞാൻ പിന്നെ ഇടാമെന്ന് വിചാരിച്ചിരിക്കുന്നതാണ്. അതെന്തായാലും ഞാൻ സൂപ്പറായിട്ട് ഒരു ദിവസം അതിൻ്റെ സംഭവങ്ങളൊക്കെ കാണിച്ചിട്ട് ഇടാം കേട്ടോ. അപ്പം K N K അത്ര നിസ്സാരക്കാരനല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ചില്ലറക്കാരനല്ലല്ലേ റോഷ, നോട്ടുകാരനാണ് ഞാൻ. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ കേട്ടാ. ഇതിനെപ്പറ്റി ഇനി വല്ലതും പറയാനുണ്ടോ? ഇതിൻ്റെ വീഡിയോസ് ഉണ്ട്, നമ്മുടെ വ്യക്തമായിട്ട് വീഡിയോസ് ചെയ്യാം ഇതിനെപ്പറ്റി കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിലും ഇതിൻ്റെ ഒരു സംഭവമൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ അതിൻ്റെ അടുത്ത ഒരു കുന്തമാണ് ഇരിക്കണത്. ഒരെണ്ണം പൊട്ടിപ്പോയി. മിക്കവാറും നമ്മുടെ കയ്യിൽ നിന്ന് മീൻ കൊണ്ടുപോകാറുണ്ട് ഒരേ മീനല്ല, നമ്മൾ വെള്ളത്തിനടിയിൽ പോയിട്ട് കല്ലേൽ എവിടെയെങ്കിലുമൊക്കെ ഇടിച്ച് പൊട്ടിച്ച് കളയാറുണ്ട്. അപ്പോൾ അതിന് പകരം എപ്പോഴും നമ്മുടെ സ്പെയർ എപ്പോഴും ഒരെണ്ണം ഉണ്ടാകണം ഉണ്ടാകണം. അപ്പോൾ ഇതാണ്. പിന്നെ അടുത്തത് വരണത് ചൂണ്ട. ചൂണ്ടയാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഒന്ന് ഇത് ലൂക്കാനയുടെ ബ്ലാക്ക് റിവർ എന്ന് പറഞ്ഞാൽ എൻ്റെ പഴയ തൊട്ടുള്ള എൻ്റെ കയ്യിലുള്ള ചൂണ്ടയാണ്. ഇത് ഇതെനിക്കുണ്ടല്ല, ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണേ. ഇത് നമ്മുടെ തിരുവല്ലയിലെ ശ്രാവണില്ലേ, കമോൺ ആംഗ്ലേഴ്സ് ഫിഷിങ്ങിലെ ശ്രാവൺ തന്ന ഗിഫ്റ്റ് തന്ന ചൂണ്ടയാണ് കേട്ടോ ഇത്, ഈ സ്റ്റിക്ക്. അപ്പം അതും ഇനാഗ്രേഷൻ ചെയ്തത് ഞാനാണ്. എൻ്റെ വലിയ ഫ്ലെക്സൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. നിങ്ങൾ അതുവഴി പോകുമ്പോൾ തിരുവല്ല പോകുമ്പോൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ആലപ്പുഴ റൂട്ടിൽ ചെന്ന് ലെഫ്റ്റിലേക്ക് അങ്ങോട്ട് പറഞ്ഞ് തെറ്റിപ്പോയാ അല്ല, ചങ്ങനാശ്ശേരിയിൽ നിന്ന് ആലപ്പുഴക്ക് പോരുമ്പോൾ റൈറ്റ് സൈഡ് തൊട്ടടുത്ത് തന്നെ എൻ്റെ വലിയ ഫ്ലെക്സ് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ശ്രാവൺ കീറിക്കളഞ്ഞിട്ടുണ്ടോയെന്ന് അറിയാൻ പാടില്ല, ഇടയ്ക്ക് നിങ്ങളൊന്ന് നോക്കണം കേട്ടോ ആരെങ്കിലും അതൊരു പോയാണെങ്കിൽ. ദേ കണ്ടല്ലേ, ഇത് പുള്ളി എനിക്ക് ഗിഫ്റ്റ് തന്നാണ്, thanks Shravan. അതുപോലെ തന്നെ ശ്രാവൺ അതിൻ്റെ കൂടെ ഗിഫ്റ്റായിട്ട് തന്നതാണ് ഈ ഒരു ബൈക്ക് കാസ്റ്ററും കേട്ടാ. കണ്ട, ഇത് രണ്ടും കൂടി ഇരിക്കട്ടെ. പിന്നെ അടുത്തത് എന്ന് പറയണത് ഇതൊരു നല്ല ചൂണ്ടയാണേ. ഇത് മിച്ചൽ ഫ്ലൂയിഡിൻ്റെ ഒരു സ്റ്റിക്കാണിത്. അങ്ങനെ ഇത്രയും ചൂണ്ട സെക്ഷൻ അതിനൊക്കെ ഇടാൻ വേണ്ടിയിട്ട് C N A four thousand F X, പിന്നെ ഇത് സാധാരണ റീലുകളാണ്, അത്രയും റീലുകളേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇത്രയും സാധനങ്ങൾ കാണിച്ച്. പിന്നെ കത്തി, ദേ ഇത് മലപ്പുറം കത്തി കേട്ടാ. മലപ്പുറം കത്തി ഞാനുണ്ടല്ലോ, ഇത് ഇങ്ങനെ കയ്യിൽ കെട്ടാനാ. പണ്ട് മറ്റേ യുദ്ധത്തിന് പോണ ആൾക്കാരിങ്ങനെ കെട്ടി വെക്കുമല്ലോ, ഇങ്ങനെ അഴിക്കണം, ഇങ്ങനെ കയ്യിൽ കെട്ടി വെച്ചിട്ട് വേണം പോകാൻ. കയ്യിലോ അല്ലെങ്കിൽ കാലിലോ കെട്ടി വെച്ചിട്ട് വേണം നമ്മൾ മീൻ പിടിക്കാൻ പോകാനായിട്ട്. ഇങ്ങനെ ഇവിടെ ആയിരിക്കും കെട്ടി വെക്കണത്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണമാണ് ഇത്. ഉപകരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ യുദ്ധത്തിന് പോണ പോലെ നമ്മൾ വെള്ളത്തിനടിയിൽ യുദ്ധത്തിന് പോകുമ്പോൾ നമ്മുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കണ ഒരു സംഭവമാണ് ഈ മലപ്പുറം കത്തി. ഊരിപ്പോനില്ല. ആ ഇനി ഇനി എൻ്റെ അതുപോലെ തന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള വേറൊരു ഉപകരണമാണ് അടുത്ത മീൻ പിടിക്കാനുള്ള സാധനം. ഇതെന്താടാ പോരാത്ത വലയാണ് ഉടക്കി. ഇത് നമ്മുടെ അടുപ്പിച്ചെടുത്തു ഒന്ന് കാണിച്ചു. ഇതുകൊണ്ട് നമ്മൾ ഇഷ്ടം പോലെ മീനെ പിടിച്ചിട്ടുണ്ടേ. എത്ര മീനെ പിടിച്ചെന്ന് എനിക്കൊരു കൈയും കണക്കുമില്ല. പോയി പോയി നശിച്ച്.
വീഡിയോ ഇടാത്ത വീഡിയോ തന്നെ ഒരുപാടുണ്ട്.
അതെ, ഇടാത്ത വീഡിയോ ഇഷ്ടം പോലെയുണ്ട്. ഇതുകൊണ്ട് പിടിച്ച മീനുകൾക്ക് ഒരു കൈയും കണക്കുമില്ല. സ്ലിംഗ് ഷോട്ട് എന്ന് പറയണ ഈ അടുത്ത കാലത്ത് വികസിപ്പിച്ചെടുത്ത വികസിപ്പിച്ചെടുത്തല്ല പണ്ടത്തെ സ്ലിംഗ് ഷോട്ട് തന്നെ അതിനെതിരെ അമ്പും കുന്തും ഒക്കെ വെച്ച് പിടിപ്പിച്ച് ഏതോ വിയറ്റ്നാം ആരാണെന്ന് അറിയാൻ പറ്റില്ല ഇറക്കി വിട്ടത്. എന്തായാലും കിട്ടില്ല തന്നെ ഒരു ഐറ്റമാണ് ഈ സാധനം. ഇത് വെച്ചിട്ട് ഈസി ആയിട്ട് എല്ലാവർക്കും മീൻ പിടിക്കാം. പക്ഷേ അതുപോലെ തന്നെ ഭയങ്കര ഉപയോഗിക്കാൻ ഡേഞ്ചറായിട്ടുള്ള ഒരു സാധനവുമാണിത് കേട്ടോ. ഇത് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ആരും അത് അനുകരിക്കാൻ നോക്കരുത്. കാര്യം ഞങ്ങൾ മൊത്തത്തിൽ ഇച്ചിരി പ്രശ്നമാണ് എന്ന് വെച്ചാൽ ഫ്രോ എന്നല്ല, പ്രശ്നമാണ്. അപ്പം ഇതിങ്ങനെ വെച്ചിട്ട് അടിക്കണ ഒരു സെറ്റപ്പാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ കയ്യിൽ ഇത് ബാക്കിൽ നിന്ന് ഇങ്ങനെ വിടണതാണല്ലോ, നമ്മളിങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ വലിച്ചിട്ട് ഈ മീൻ പിടിക്കണ കാണിച്ചു തരാൻ സംഭവം നീ കണ്ടിട്ടുണ്ടാവും നമ്മുടെ വീഡിയോയിൽ. ഇതിങ്ങനെ വലിച്ചിട്ട് മീനെ കണ്ട് ഉന്നം നോക്കി അടിക്കണം. അപ്പം ഇത് ഇത്രയും പുറകിൽ നിന്ന് ഇങ്ങനെ ഇത് പോണത് കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഇവൻ നമ്മുടെ ഏതെങ്കിലും ഒരു അബദ്ധം പിടിച്ച സമയത്ത് ഈ കയ്യിൽ ഇവിടെ കയറാൻ ചാൻസ് ഉണ്ട്. എൻ്റെ ഒരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടനൊക്കെ ഇത് ഇന്നാളല്ലേ കണ്ടുപിടിച്ചത് ഈ സാധനം. ചെറുപ്പത്തിൽ ഞങ്ങൾ ഇതേപോലെ കാട് കറങ്ങി കാട് കയറി നടക്കുന്ന സമയത്ത് വളരെ ചെറുപ്പത്തിൽ എൻ്റെ ഒരു തൊട്ട് മേലൊരു ചേട്ടനുണ്ടായിരുന്നേ. അപ്പോൾ പുള്ളിയുടെയൊക്കെ കൂടെയായിരുന്നു നമ്മൾ ഇതേപോലെ ചെറുപ്പത്തിൽ കാട് കയറി മീൻ പിടിച്ചത്. അപ്പോൾ പുള്ളി അന്ന് ഈ സാധനം, അന്ന് ഈ മെഷീനൊന്നും ഇറങ്ങിയിട്ടില്ല. അന്ന് ഇതേപോലെ ക്യാറ്റ് ബെൽറ്റ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഞങ്ങൾ ഇതേപോലെ ക്യാറ്റ് ബെൽറ്റുമായിട്ട് കാലത്ത് ഇറങ്ങും, എവിടെയെങ്കിലുമൊക്കെ കറങ്ങി നടക്കും, കാട്ട് സകല കാട്ടിലും കയറും, എന്നിട്ട് ഇങ്ങനെ പോകും. അപ്പോൾ ഇങ്ങനെ അടിക്കാനായിട്ട് പുള്ളി എന്താണെന്ന് അറിയാമോ, നമ്മുടെ സൈക്കിളിൻ്റെ കമ്പി ഇങ്ങനെ വെച്ചിട്ടും ഇങ്ങനെ അടിക്കുമായിരുന്നു. ഇങ്ങനെ ഒരു അടി അടിച്ച സമയത്തുണ്ടല്ലോ ഒരു കമ്പി ഇവിടെ കൂടി കയറിപ്പോയി. അന്ന് എൻ്റെ പൊന്നേ സീനായിരുന്നു കേട്ടോ. അപ്പം അതൊരു അനുഭവം നമ്മുടെ മനസ്സിൽ കിടപ്പുണ്ട്. അപ്പം ഇത് വളരെ നല്ലൊരു ഇതാണ്, വളരെ നല്ലൊരു സാധനമാണ്. മീൻ പിടിക്കാനുള്ളവർക്ക് ഏറ്റവും എളുപ്പത്തിൽ മീൻ പിടിക്കാൻ പറ്റിയ സാധനം. പൊങ്ങി നിൽക്കണ മീനൊന്നും ഒറ്റെണ്ണം മിസ്സായില്ല. പക്ഷേ കൈ അതിന് വേണ്ട ഗാർഡുകൾ ഇട്ടിട്ട് മാത്രം യൂസ് ചെയ്യുക. റോഷൻ എന്താ വിഷമിച്ചാ?
ഇതാണ് എൻ്റെ മീൻ പിടിക്കാനുള്ള ഉപകരണങ്ങൾ കേട്ടാ. പക്ഷേ ഇത് ഇതെൻ്റെ മീൻപിടുത്തം എൻ്റെ ഒരു ഹോബിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മീൻപിടുത്തം എൻ്റെ ഹോബി എന്ന് മുഴുവനായിട്ട് എൻ്റെ ഹോബി എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. മീൻപിടുത്തം ഞാൻ ഈ ചെമ്മീൻ കെട്ടും സംഭവങ്ങളൊക്കെ ആയിട്ട് നടത്തുന്നത് കൊണ്ടും ചെറുപ്പം തൊട്ട് നമ്മൾ ഇവിടുത്തെ നാട്ടിലെല്ലാവരും മീൻ പിടിച്ചൊക്കെ നടക്കണ ഒരു സംഭവമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. പിന്നെ ഇടയ്ക്ക് ഈ സ്പിയർ ഗണ്ണും ചൂണ്ടയൊക്കെ ആയിട്ട് പോണത് തീർച്ചയായിട്ടും ഹോബിയുടെ പുറത്ത് പോണതാണ് കാര്യം. അതല്ലാതെ ഇത് വെച്ചിട്ട് ഒരു വലിയ രീതിയിലൊന്നും മീൻ പിടിച്ച് നടക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മീൻ പിടുത്തം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കര ബൾക്കായിട്ട് നമ്മൾ ചെമ്മീൻ കെട്ടിലൊക്കെ നിങ്ങൾ പിടിക്കണില്ല, അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. ബാക്കി ഇതുമായിട്ടൊക്കെ നടക്കുന്നത് ഹോബിക്ക് വേണ്ടി പോണതാണ് കേട്ടോ. വീശുവല പക്ഷേ അത്ര ഹോബിയല്ല, അത് മീൻ പിടിക്കാൻ വേണ്ടി തന്നെ പോണതാണ്. പിന്നെ ആ പിന്നെ പ്രധാനപ്പെട്ട K&K എല്ലാ പണിയും ചെയ്യും, അതാണ് നമ്മുടെ ഇത് കേട്ടോ, പറഞ്ഞു തീർന്നില്ല. ഇനിയുള്ളതുണ്ടല്ല, ഞാൻ ഹോബിയായിട്ട് ചെയ്യണ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും നമ്മുടെ കയ്യിൽ കുറേ ടൂൾസ് ഉണ്ട്. നിങ്ങൾ ചിലപ്പോൾ എൻ്റെ വീഡിയോയിൽ കുറേ ആൾക്കാർക്ക് ഇഷ്ടം എൻ്റെ ടെക് വീഡിയോസ് ആയിരിക്കും, എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാകണത് കേട്ടോ. അപ്പം അത് എന്തോരം സാധനം ഉണ്ടെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു മുറിയുടെ അകത്തായിട്ട് കയറാൻ പറ്റില്ല. വീട്ടുകാർക്കൊക്കെ ഭയങ്കര എതിർപ്പാണ്. കാര്യം ഞാൻ ആക്രി എൻ്റെ ചെറുപ്പം തൊട്ട് ഞാൻ ശേഖരിച്ച് വെച്ചേക്കണ കുറേ അധികം സാധനങ്ങൾ ഒരു മുറിയിൽ ഞാൻ ഡംപ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് എന്തിനാണെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് വലിയ ഉത്തരവൊന്നും ഉണ്ടാവില്ല. പക്ഷെ അതിൽ നിന്നൊരു സാധനം നഷ്ടപ്പെട്ടു പോകുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അത് ഇതേപോലെ സാധനങ്ങളൊക്കെ ശേഖരിച്ച് ഇങ്ങനെ ടെക് പരമായിട്ട് എന്തെങ്കിലും സാധനം നമ്മൾ ഏതെങ്കിലും ആക്രിക്കടയിൽ എന്തെങ്കിലും സാധനങ്ങൾ കണ്ടു കഴിയുമ്പോൾ അത് നമുക്ക് ഇഷ്ടപ്പെടും, അതെടുത്തുകൊണ്ടുവന്ന് വീട്ടിൽ വെക്കും. അങ്ങനെ വന്ന് വന്ന് എൻ്റെ വീടിൻ്റെ മുറിയിൽ ഞാൻ പറഞ്ഞില്ല ഒരു ആക്രിക്കടയുടെ സെറ്റപ്പ് ഉണ്ട്. അത് ഇതേപോലെ ശേഖരിച്ച് വെക്കണവർക്കൊക്കെ അറിയാൻ പറ്റും ഇതെന്തിനു വേണ്ടിയിട്ടാണ് ഇത്രയും സാധനങ്ങളൊക്കെ ശേഖരിച്ച് വെക്കണത്. അത് അത്രയേ ഉള്ളൂ സംഭവം. കണ്ടാ ഇതാണ്. അയ്യോ ഇതിനകത്ത് അരണയൊക്കെ കയറിയിരിക്കണടാ. അരണയുടെ കൂടായിരുന്നു മച്ചാന്മാർ. ഇത് ഒരു അരണ, പാമ്പല്ല അരണ, പാവം അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇത് നല്ല പഴക്കമുള്ള മറ്റേ ഇലക്ട്രോണിക്സ് അല്ല കേട്ടാ, നമ്മുടെ കോയിലൊക്കെ ഉള്ള ഒരു വെൽഡിങ് മെഷീനാണ്. ഈ വെൽഡിങ് മെഷീനാണ് ഞാൻ ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല വെൽഡിങ് മെഷീനാണ്, സംഗതി സീനാണ്. നമ്മൾ എന്ത് ഒക്കെ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട് അതൊക്കെ ഈ സാധനമാണ്, ഈ വെൽഡിങ് മെഷീനാണ് നമ്മളെ സഹായിച്ചേക്കുന്നത് കേട്ടോ. നല്ല പെർഫോമറാണ് സാധനം. അരണേ പോടാ, അതിൻ്റെ ഇടയിൽ കിടന്ന് കളിക്കല്ലേ. ഈ അരണക്ക് ബുദ്ധിയില്ലെന്ന് പറഞ്ഞ നേരാണ്, വെറുതെ വരണ്ടൊക്കെ അപ്പം വെറുതെ ഇടാ അതൊക്കെ. അപ്പോൾ ഇത് ഇങ്ങനെ ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ ഇങ്ങനെ മൂടി വെച്ചേക്കണേ. അരണനെ പോലെ തന്നെ ഞാൻ ഇടയ്ക്ക് എന്തെങ്കിലും മറന്നു പോകും. അപ്പം പിന്നെ നമ്മുടെ കയ്യിൽ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ചെയ്യണ തന്നെ കാര്യങ്ങളും ഇതുപോലെ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാക്കണതാണ്. അത് പക്ഷേ സ്വന്തമായിട്ട് ഇങ്ങനെ ആലോചിച്ച് പിടിച്ചൊക്കെ ഉണ്ടാക്കണതിൽ കിട്ടണ ഒരു സന്തോഷമില്ലേ. അപ്പോൾ അതുകൊണ്ടിട്ട് എന്നെ ഇപ്പോൾ എല്ലാവരും എല്ലാവരും ചോദിക്കും ഇപ്പോൾ ടെക് വീഡിയോ ഒക്കെ കുറവാണല്ലോ എന്ന് പറ ചോദിക്കാറുണ്ട്. പക്ഷേ അത് ചെയ്യാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടൻറ്റ് എന്തെങ്കിലും നല്ലത് കിട്ടണം. ഇതാണ് നമ്മുടെ സെക്കൻഡ് ആയുധങ്ങളെന്ന് പറയുന്നത്. സെക്കൻഡ് അല്ല, ഫസ്റ്റ് ആയുധങ്ങൾ കേട്ടാ. മറ്റേതാണ് സെക്കൻഡ്. ഇതെൻ്റെ ഫസ്റ്റ് ആയുധങ്ങളാണ്. എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാക്കണമെന്നുള്ളതാണ് എൻ്റെ എപ്പോഴത്തെയും ആഗ്രഹം. ഇനി കുറച്ച് വീഡിയോ ഷൂട്ട് ചെയ്യണ സംഭവങ്ങളും കൂടി കാണിച്ചു തരാം. വീഡിയോ ഷൂട്ട് ചെയ്യണ എൻ്റെ ഉപകരണങ്ങൾ. കാര്യം ഇപ്പം പുതിയ എൻ്റെ ഭ്രാന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയതായിട്ട് ഇങ്ങനെ വീഡിയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതൊന്നും ശരിക്കും എൻ്റെ വീഡിയോ ഒക്കെ ആണെങ്കിൽ എനിക്ക് അവിടെ മൊബൈലും ഒരു എൻ്റെ പഴയ ഈ റോഡ് മൈക്കും കൂടി ഉണ്ടെങ്കിൽ എൻ്റെ പരിപാടികളൊക്കെ നടന്നു പോകുമായിരുന്നു. അപ്പം ഇപ്പം പക്ഷേ അങ്ങനെയല്ല, ഇപ്പം നമ്മൾ ഒരു ചാനൽ തുടങ്ങി ഇനിയിപ്പോൾ പുതിയൊരു സംഭവം കൂടി ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഇതെൻ്റെ പഴയ റോഡ് മൈക്ക് കേട്ടോ, റോഡിൻ്റെ സിംഗിൾ ചാനൽ മൈക്ക്. ഇതെൻ്റെ പുതിയ ഒരെണ്ണം ഇവിടെ കുത്തിയിട്ടുണ്ട്, ഒരെണ്ണം ഇവിടെയുണ്ട്, ഒരെണ്ണം ക്യാമറയുടെ അതുകൊണ്ട് കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന camera Sony six one double zero. Upgrade ചെയ്യണമെന്ന് വിചാരിക്കണം, കുറേ വർഷമായി. ചെയ്യും, സമയം കിട്ടുമ്പോൾ ഞാൻ ചെയ്യും. സമയമല്ല, പൈസ കിട്ടുമ്പോൾ, പൈസയല്ല പ്രധാനം. അപ്പം ഇത് ഹോളിലാൻഡിൻ്റെ എന്താണ് ലാർക്ക് എം ടു എന്ന് പറഞ്ഞ മൈക്കാണ്. ഇപ്പോൾ ഒരുവിധപ്പെട്ട എല്ലാ ഇതേപോലെ വ്ളോഗ് ചെയ്യണവരുടെ കയ്യിലും ഈ മൈക്കാണ് ഇരിക്കുന്നത് കേട്ടോ. ഞാൻ മേടിച്ചിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് കൊല്ലത്തിനടുത്ത് ആറായിട്ടുണ്ട്, ഒന്നര കൊല്ലമെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കുഴപ്പമൊന്നുമില്ല ഇതിന്. പക്ഷേ ഒരെണ്ണം ഇതിൻ്റെ എന്ത് ഒരെണ്ണം വർക്ക് ചെയ്യുന്നുണ്ട്, എൽ ഇ ഡി വർക്ക് ചെയ്യണില്ല ഞാൻ. അപ്പോൾ അതുകൊണ്ടിട്ട് പെട്ടെന്ന് മനസ്സിലാകണില്ല സ്വിച്ച് ഓഫ് ആയി പോയാ ഇല്ലെന്നൊന്നും കേട്ടോ. അപ്പം വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഗ്യാരണ്ടി അന്നേരം കിട്ടാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ കാണിച്ചു ഈ സാധനത്തിന്. ഞാനിത് കംപ്ലൈൻ്റ് ആണ് മാറണമെന്നും പറഞ്ഞിട്ട് ഓൺലൈൻ പർച്ചേസ് ചെയ്തത്. അപ്പോൾ അവർ സർവീസ് ഇല്ല മറ്റാണ് മറിച്ചാന്നൊക്കെ പറഞ്ഞു ഞാൻ വിട്ട് കളഞ്ഞു പോട്ടെ. അത് ഇതാണ് സംഭവം. പിന്നെ അതുപോലെ ഇതിൻ്റെ സ്പെയർ മൈക്കാണ് ഡിജിടെക്കിൻ്റെ, എന്താ അതിൻ്റെ പേര്, ഡിജിടെക്കിൻ്റെ മൈക്ക് അത്രയേ ഉള്ളൂ. ഇതിൻ്റെ മോഡലെന്ന് പറയുമ്പോൾ ലൈറ്റ് ലൈറ്റ് ഇല്ല, ലൈറ്റ് മീൻസ് എന്തില്ലേ, ചാർജ് ഇല്ലേ ഇതിനകത്ത്? ആ ഇത് ചാർജ് തീർന്നിരിക്കുകയാണ് മച്ചാന്മാരെ, ചാർജ് ചെയ്യണം. ഡിജിടെക്കിൻ്റെ സെയിം മൈക്ക് തന്നെയാണ്, പക്ഷേ ക്വാളിറ്റി നമ്മുടെ ഈ ലാർക്ക് എം ടുവിൻ്റെ അടുത്തായിട്ട് പോലും വരില്ല. ഇത് നല്ല കിടിലം ക്വാളിറ്റിയുള്ള മൈക്കാണിത്, ഹോളിലാൻഡ്. അതേപോലെ പ്രൈസ് വ്യത്യാസമുണ്ട്. ഇതിന് വില ഇതിനൊരു പത്ത് നാലായിരം രൂപയൊക്കെ ഉണ്ടാവുള്ളൂ, മറ്റേതിന് പതിനാറായിരം രൂപ വിലയുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി അടുത്ത മൈക്ക്, ഇതൊക്കെ എന്തിനാണെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. ഇത് മൊബൈൽ കണക്ട് ചെയ്യാനായിട്ടുള്ളതാണ്. ഒന്ന് സെയിം തന്നെ, ഇതെല്ലാം സ്റ്റീരിയോ മൈക്കാണ് കേട്ടോ സംഭവം, ഡുവൽ ചാനൽ കണ്ടോ. അങ്ങനെ ഉപയോഗിക്കണത് നാല് മൈക്കാണ്. ശരിക്കും എൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്യാനാണെങ്കിൽ എനിക്ക് ഒരു മൈക്കും ഒരു മൊബൈൽ ഞാൻ ഉപയോഗിക്കണ ആപ്പിള് തേർട്ടീൻ ഫോണാണ്. അപ്പോൾ അതും കൂടി ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോ സൂപ്പറായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ ക്യാമറ നേരത്തെ തൊട്ടുള്ളതാണ് സിക്സ് വൺ ഡബിൾ സീറോ. ആ വേറെ ഒരു സാധനം, ഇത് ഞാൻ കുറേ നാളെ എടുത്തിട്ട്, ഇതെൻ്റെ ഏറ്റവും ആദ്യത്തെ ക്യാമറയാണേ. ഇപ്പോഴും വർക്ക് ചെയ്യാൻ കേട്ടോ. സംഗതി സാധനം സീനാണ് ഇവൻ. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ പ്രശ്നമൊന്നുമില്ല, നമുക്ക് കുറച്ചുകൂടി അപ്ഗ്രേഡ് ചെയ്യണമെന്നുള്ള സമയത്ത് എന്ത് ചെയ്യും, ഇതിപ്പോൾ പോയിൻ്റ് ആൻഡ് ഷൂട്ട് ക്യാമറയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഇതിൻ്റെ ലെൻസൊക്കെ ഇങ്ങനെ നീണ്ടിങ്ങോട്ട് വരും, പുട്ടൂറ്റി നീണ്ടുവന്ന പോലെ വരും. ലെൻസൊന്നും മാറാൻ പറ്റിയില്ല. ഈ അവിടെ നിൽക്കണ എത്ര എക്സ് ആണ്, ഫോർട്ടി എക്സ് സൂമാണുള്ളത്. പിന്നെ ക്വാളിറ്റി എന്നൊക്കെ പറയണത് ഈ ഡി എസ് എൽ ആറിൻ്റെ അത്രയും വരാത്തത് കൊണ്ടിട്ട് പിന്നെ ഞാൻ ഒരു സമയത്ത് ഇവനെ അപ്ഗ്രേഡ് ചെയ്യാണ് കേട്ടാ. അപ്ഗ്രേഡ് ചെയ്തതാണ് അന്ന്. ഇപ്പം ഇത് കൊടുത്താൽ വിലയൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ വെച്ചേക്കണേ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിവിടെ അടച്ചിരിക്കട്ടെ. പിന്നെ ഇപ്പോൾ ഏതാനും ഇടയ്ക്ക് ഇതിനായിട്ട് ചോദിച്ചു വന്നിട്ടുണ്ട്, ഞാൻ അവന് കൊടുക്കാമെന്ന് വിചാരിക്കാം.
എന്തൊക്കെ സാധനമാണെന്ന് നോക്കിയാൽ മേടിച്ച് കൂട്ടിയേക്കണത് വല്ല ആവശ്യമുള്ള കാര്യത്തിനാണ്. ഇതൊക്കെ കയ്യിലിരുന്ന് വെച്ചെങ്കിൽ പൈസ ആയിട്ടിരുന്നാണ്, ഇപ്പോൾ പൈസയും ഇല്ല, കുന്തം ഇവിടെ ഇരിക്കട്ടെ. അടുത്ത അടുത്തത് എന്ത് സാധനമാണ് കാണിച്ചു തരാനുള്ളത്? മൈക്ക് എത്രയല്ലേ ഉള്ളത് നമ്മുടെ കയ്യിൽ? പിന്നെ ബാറ്ററി, മീൻസ് ലൈറ്റ്, ലൈറ്റ് ഇത് തന്നെ. ഇനിയൊരു വേറൊരു സാധനം കൂടി മേടിക്കണം എനിക്ക്, രണ്ട് സാധനം കൂടി മേടിക്കാനുണ്ട്, അത് പിന്നെ മേടിക്കണം. ഒരു ഡ്രോൺ, അത് സാൾട്ട് വാട്ടറിലേക്ക് നമുക്കൊരു ഡ്രോൺ വേണം, എന്നാലേ വിഷ്വലൊക്കെ നല്ല സൂപ്പറായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. ഇത് അത്യാവശ്യം ലൈറ്റിന് ഷൂട്ട് ചെയ്യാം. എപ്പോഴും എൻ്റെ വീഡിയോക്കൊന്നും ഞാൻ അങ്ങനെ ഇങ്ങനെ ലൈറ്റ് വെച്ചൊന്നും വെക്കാറില്ല കേട്ടോ, വല്ല രാത്രിയും ഷൂട്ടിൻ്റെ ആവശ്യത്തേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഈ മറ്റേ ഞാൻ പറഞ്ഞില്ല സാൾട്ട് വാട്ടറും ഇനിയിപ്പോൾ ചെയ്യാൻ പോണ ഒരു ചാനലും കൂടി ഉണ്ടെന്ന് പറഞ്ഞല്ലേ, ക്രിയേറ്റിവിറ്റി ചെയ്യണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹം, നടന്നാൽ മതിയായിരുന്നു. അപ്പോൾ അതിനൊക്കെ പക്ഷേ നമുക്കിങ്ങനെ ലൈറ്റപ്പൊക്കെ ചെയ്തേ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ, എന്നാലേ ആ വിഷ്വൽ ക്വാളിറ്റി കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മേടിച്ചിരിക്കണതാണ്. പിന്നെ ഒരു ഡ്രോൺ കൂടി മേടിക്കും, മേടിക്കും എന്നല്ല ആഗ്രഹമാണ് പറയണത്. പിന്നെ ഒരു സാധനം കൂടിയുണ്ട്, ഒരു ഗിംബൽ കൂടി മേടിക്കണം, ഇങ്ങനെ ബി റോളൊക്കെ എടുക്കണ്ടേ നന്നായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ടൂൾസ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി ടൂൾസ് മേടിക്കാനുള്ള ടൂൾസും പിന്നെ ടെക് പരമായിട്ട് മേടിക്കാനായിട്ട് എൻ്റെ ഇത് അപ്ഗ്രേഡ് ചെയ്യണം, വെൽഡിങ് മെഷീൻ അപ്ഗ്രേഡ് ചെയ്ത് ഇലക്ട്രോണിക്സ് ആക്കണം. അത് അതിനും പൈസയൊന്നും വരില്ല, പത്ത് മൂവായിരം രൂപ നാലായിരം രൂപ കിട്ടും. പിന്നെ കുറച്ച് സാധനങ്ങൾ കൂടിയൊക്കെ എനിക്ക് മേടിക്കണം. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ടൂൾസ് വ്ളോഗ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇത്രയും ടൂൾസുകൾ നിങ്ങൾ കൈകാര്യം ചെയ്യണ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് കമൻറ്റ് ചെയ്യണം, എന്തൊക്കെ ടൂൾസ് നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് കേട്ടോ. അത് എന്തും ആകാം, മീൻപിടുത്തം തന്നെ വേണമെന്നില്ല. എന്ത് നമ്മുടെ ഉപയോഗത്തിന് നിങ്ങൾ ഉപയോഗിക്കുന്ന ടൂൾസ് എന്തെങ്കിലും എന്തൊക്കെയുണ്ടെന്ന് എൻ്റെ അടുത്ത് ഏറ്റവും ഇത്രയധികം ടൂൾസ് ഉപയോഗിക്കുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് കൂടാണ്ട് എഡിറ്റിങ്ങിന് വേണ്ടിയിട്ട് ഒരു കമ്പ്യൂട്ടറും കൂടി ഈ പരിസരത്തോടെ ഇരിപ്പുണ്ട്, അത് പിന്നെ കാണിച്ചു തരാം, അത് പിന്നെ കാണിച്ചു തരാം. അത് കാണിക്കാനൊന്നുമില്ല, എഡിറ്റ് ചെയ്യാൻ ഉപയോഗിക്കണം, എല്ലാ വീഡിയോ അതിനകത്ത് എഡിറ്റ് ചെയ്യണത്. അപ്പോൾ ഇതൊക്കെയുണ്ടായിരുന്നല്ലോ ഇന്നത്തെ വീഡിയോ. ഇനി മുതൽ നമ്മളുണ്ടല്ലോ ചറു പറ എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇടും. ഇല്ലാണ്ട് ഞാൻ മടിയനാണ്, ഞാൻ മടിയനൊന്നുമല്ല ഗൈസ്, മടിയൊന്നുമില്ല എനിക്ക്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.